ഞാൻ വളരെ കുട്ടിക്കാലം മുതൽ അടുത്തറിയുന്ന നേതാവാണ് ശ്രീ അച്യുതാനന്ദൻ. ഞങ്ങളൊരു ജില്ലക്കാർ എന്നുള്ള നിലയിൽ മാത്രമല്ല, ആലപ്പുഴയുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അദ്ദേഹവുമായിട്ടൊരു നല്ല വൈകാരികമായ അടുപ്പമുണ്ട്. ആദ്യമായി ഞാൻ അദ്ദേഹത്തെ കാണുന്നത് ഞങ്ങളുടെ നാട്ടിലൊരു പൊതുയോഗത്തിൽ വരുമ്പോഴാണ്. അന്ന് ഇന്ന് കാണുന്ന V S അല്ല, നന്നായി തടിച്ച് നന്നായി ഉച്ചത്തിൽ സംസാരിക്കുന്ന ആളായിരുന്നു. അങ്ങനെ ഒരു ആലപ്പുഴക്കാരനെന്നുള്ള നിലയിൽ പലപ്പോഴും ഞങ്ങളോടൊക്കെ വളരെ സ്നേഹവും വാത്സല്യവും അദ്ദേഹം കാട്ടിയിരുന്നു. നിലപാടുകളിൽ കാർക്കശ്യമുണ്ടായിരുന്നു, പ്രത്യയശാസ്ത്രപരമായ ഭിന്നതകളുണ്ടായിരുന്നു. എങ്കിൽ പോലും നല്ല ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിലാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. നല്ല സൗഹൃദം, കാണുമ്പോഴൊക്കെ നല്ല സൗഹൃദം അദ്ദേഹം പുലർത്തുമായിരുന്നു. കാണുമ്പോൾ നമുക്കൊരു പരുക്കനാണെന്ന് തോന്നുമെങ്കിലും അടുത്ത് പെരുമാറുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനഃശുദ്ധി, അദ്ദേഹത്തിൻ്റെ മനസ്സ് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അങ്ങനെ ഒത്തിരി സന്ദർഭങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോഴും KPC പ്രസിഡൻ്റായിരുന്ന സന്ദർഭത്തിലുമെല്ലാം പല ഘട്ടങ്ങളിലും അദ്ദേഹത്തോട് സംസാരിക്കാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. ആ സംസാരങ്ങളെല്ലാം എപ്പോഴും ഹൃദ്യമായിരുന്നു. അപ്പോൾ അതാണ് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വ്യത്യസ്തനായ V S. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സ്നേഹവും വാത്സല്യവും ഒക്കെ അനുഭവിക്കാനുള്ള അവസരമുണ്ടായിട്ടുണ്ട് എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എന്ന് ഞാൻ ഓർക്കുന്ന ഒരു കാര്യമാണ്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ വിയോഗം നമുക്കൊരു നഷ്ടം തന്നെയാണ്. അദ്ദേഹം എപ്പോഴും തൻ്റെ നിലപാടുകൾ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പാർട്ടിക്കകത്തും പുറത്തും അദ്ദേഹം എടുത്ത നിലപാടുകൾ കേരളത്തിന് മുമ്പിലുണ്ട്. 82-ാമത്തെ വയസ്സിൽ മുഖ്യമന്ത്രിയായിട്ടും തളർച്ചയില്ലാതെ കേരളത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞുവെന്നത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. തീർച്ചയായും ഈ വിയോഗം നമുക്കൊരു നഷ്ടമാണ്. ഞാൻ ഈ സന്ദർഭത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.